അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള നടപടി ശക്തമായി തുടരുന്നതിനിടെയാണ് ഇന്ത്യൻ കുടിയേറ്റക്കാർക്കെതിരെയും അമേരിക്കൻ ഭരണകൂടം നടപടി സ്വീകരിച്ചത്. ഇന്ത്യക്കാരെയും വഹിച്ചുള്ള അമേരിക്കയുടെ സൈനിക വിമാനം ഇന്നലെയാണ് ഇന്ത്യയിലെത്തിയത്. അമേരിക്കയിൽ donald trump അധികാരമേറ്റതിന് പിന്നാലെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി തുടങ്ങിയിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിന് ട്രംപിന്റെ പോലീസ് പരിശോധനയും വ്യാപകമാക്കിയിരുന്നു. ആദ്യ വിമാനം ലാൻഡ് ചെയ്തതിന് പിന്നാലെയാണ് രാജ്യത്ത് വലിയ പ്രതിഷേധമുയർന്നിരിക്കുന്നത്. ഇന്ന് പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയത്. ഇന്ത്യക്കാരെ കൊണ്ടുവന്ന രീതി തന്നെയാണ് പ്രതിഷേധത്തിന് കാരണമായത്. എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രതിഷേധം അമേരിക്കൻ നിലപാടിനെതിരെ, നയത്തിനെതിരെ ഉയരാൻ കാരണമായത്? എന്താണ് കുടിയേറ്റത്തിനെതിരായ ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ എന്ന് നമുക്ക് വളരെ വേഗത്തിലൊന്ന് പരിശോധിക്കാം. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാടുകടത്തലിന് തന്നെയാണ് അമേരിക്ക ഒരുങ്ങുന്നത്. അത് ട്രംപ് അധികാരത്തിലേറുന്നതിന് മുൻപ് തന്നെ, അതായത് പ്രചാരണ സമയത്ത് തന്നെ കുടിയേറ്റത്തിനെതിരെ നിലപാടെടുക്കും, കുടിയേറിയെത്തിയവരെ നാടുകടത്തും എന്ന നിലപാട് ആ പ്രചാരണ സമയത്തടക്കം ട്രംപ് സ്വീകരിച്ചതാണ്. ഇപ്പോൾ അധികാരത്തിലേറിയതിന് പിന്നാലെ തന്നെ അതിന്റെ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതുവരെ തയ്യാറാക്കിയ പട്ടികയിൽ പതിനഞ്ച് ലക്ഷത്തോളം അനധികൃത കുടിയേറ്റക്കാരുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പതിനഞ്ച് ലക്ഷത്തോളം അനധികൃത കുടിയേറ്റക്കാരിൽ പതിനെണ്ണായിരത്തോളം പേർ ഇന്ത്യക്കാരുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ. ആദ്യ പട്ടികയിൽ പതിനെണ്ണായിരത്തോളം ഇന്ത്യക്കാരും ഇടം പിടിച്ചിട്ടുണ്ട്. അതിലപ്പുറം ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാർ, ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിലുണ്ട് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ കൂടി വരുന്നത്. എന്തായാലും ഇന്നലെയാണ് ആദ്യ വിമാനം നമ്മുടെ രാജ്യത്തെത്തിയത്, പഞ്ചാബിലെ അമൃത്സറിലെത്തിയത്. നൂറ്റിനാല് ഇന്ത്യക്കാരാണ് ആദ്യ സംഘത്തിലുള്ളത്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. പഞ്ചാബിലെ അമൃത്സർ വിമാനത്താവളത്തിലാണ് എത്തിയത്. ഇന്ത്യക്ക് പുറമെ തന്നെ മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി അനധികൃത കുടിയേറ്റക്കാരെ ഇതിനോടകം അമേരിക്ക തിരിച്ചയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബ്രസീലിലേക്കും ഗ്വാട്ടിമാലയിലേക്കും പെറുവിലേക്കും ഹോണ്ടുറാസിലേക്കും കൊളംബിയ പോലെയുള്ള നിരവധി രാജ്യങ്ങളിലേക്ക് ഇതിനോടകം തന്നെ അവിടെയുള്ള ആളുകളെ തിരിച്ചയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അയ്യായിരത്തോളം പേരെ ഇതിനകം വിവിധ രാജ്യങ്ങളിലേക്കായി അമേരിക്ക തിരിച്ചയച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇനി കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത് പ്രധാന പ്രതിഷേധത്തിന് കാരണം, അതായത് കുറ്റവാളികളെ കൈമാറുന്നത് പോലെ സൈനിക വിമാനങ്ങളിൽ, യുദ്ധവിമാനങ്ങളിലാണ് ഓരോ രാജ്യങ്ങളിലേക്കും കുടിയേറ്റക്കാരെ അമേരിക്ക നാടുകടത്തുന്നത് എന്നതാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും മനുഷ്യത്വരഹിതമായ സമീപനം എന്ന് പറയുന്നത് ഇവരുടെ കൈകാലുകളിൽ വിലങ്ങണിയിച്ചുകൊണ്ടുള്ള യാത്രയാണ് എന്നാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിയവരിൽ പലരുടെയും പ്രതികരണം വന്നത് നമ്മൾ കണ്ടതാണ്. അവരൊക്കെ പറയുന്നുണ്ടായിരുന്നു നാൽപ്പത് മണിക്കൂർ നീണ്ട യാത്ര അത് നരകതുല്യമായിരുന്നു. കൈകാലുകളിൽ വിലങ്ങണിയിച്ച ആ സൈനിക വിമാനത്തിൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാൻ പോലും കഴിയാതെ, എന്തിന് ഒന്ന് വാഷ്റൂമിൽ പോലും കഴിയാൻ പോകാൻ പറ്റാത്ത രീതിയിൽ അത്യധികം ദുരിതപൂർണമായ യാത്രയായിരുന്നു അത് എന്നാണ് അവരിൽ ചിലർ വെളിപ്പെടുത്തിയത്. ഗ്വാട്ടിമാലയിൽ നാല് വിമാനങ്ങൾ ഇതിനോടകം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഗ്വാട്ടിമാലയിലേക്ക് നിരവധി പേരെ ഇതിനകം തിരിച്ചയച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഗ്വാട്ടിമാലയിൽ മാത്രമല്ല മറ്റു പല രാജ്യങ്ങളിലേക്ക് കൂടി ആളുകളെ തിരിച്ചയച്ചിട്ടുണ്ട്. പക്ഷേ കൊളംബിയയിൽ നോക്കൂ, അവിടെ സൈനിക വിമാനം ഇറങ്ങാൻ കൊളംബിയൻ ഭരണകൂടം അനുവദിച്ചില്ല. അതിന് പിന്നാലെ തന്നെ അവിടെ നിന്നൊരു യാത്രാ വിമാനം അയച്ചതിനു ശേഷമാണ് അവിടെയുള്ള ആളുകളെ കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ള നിയന്ത്രണങ്ങളോ മറ്റൊന്നും ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. യെസ്, ഇതിനെതിരെ വലിയ പ്രതിഷേധമുയരുന്നത് മനുഷ്യത്വരഹിതമാണ്. നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെയാണ് യാതൊരു മനുഷ്യത്വപരമായ പരിഗണനയും നൽകാതെ കൈകാലുകളിൽ വിലങ്ങണിയിച്ച് ഇവിടെ എത്തിയത്. അത് നമ്മുടെ രാജ്യത്തെ തന്നെ അപമാനിക്കുന്നതാണ് എന്നാണ് പ്രതിപക്ഷം ഒന്നടങ്കം ഉന്നയിക്കുന്നത്. പക്ഷേ ഇതിൽ നോക്കൂ, അമേരിക്കൻ നടപടിയെ, അമേരിക്കയുടെ നയത്തെ ന്യായീകരിക്കുകയാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്.